പാർട്ടി മന്ത്രിമാർ ഭരിക്കുന്ന വകുപ്പുകൾക്ക് ഫണ്ട് ലഭിക്കുന്നില്ലെന്ന് CPI സംസ്ഥാന കൗൺസിലിൽ വിമർശനം. കർഷക ക്ഷേമനിധി ഉൾപ്പെടെ പ്രധാന പദ്ധതികൾ തടഞ്ഞുവെച്ച് വകുപ്പുകളെ ദുർബലപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്.
സഹിക്കാൻ പറ്റുന്നത് വരെ സഹിച്ചു. അവസാനം സംസ്ഥാന കൗൺസിലിൽ സങ്കടം പൊട്ടി ഒഴുകിത്ര.
എല്ലാരും ഉണ്ടല്ലോ, എന്താ പുതിയൊരു സഭ കൂടല്?
ഇവർക്കൊക്കെ ചില പരാതികളുണ്ട്.
പരാതി എന്താന്ന് മനസ്സിലായില്ലേ? മുന്നണിയിലെ CPIയിലെ മന്ത്രിമാർക്ക് വേണ്ടത്ര അങ്ങോട്ട് ഫണ്ട് കൊടുക്കണില്ലാന്ന്.
ആ, അത് ചെയ്യാൻ പാടില്ല. കുടുംബത്തിൽ സ്വന്തം ഇഷ്ടം മാത്രം നോക്കാന്ന് പറഞ്ഞാ അത് തെറ്റന്നെയാ.
കുടുംബത്തിലെ കാരണവര് കാര്യങ്ങളൊക്കെ നോക്കണുണ്ട് എന്ന് പറഞ്ഞാലും ഇതിനൊക്കെ ഒരു വ്യവസ്ഥ വേണ്ടേന്നാണ് ഇവരുടെ ചോദ്യം.
ഞങ്ങൾ എന്തിനു വേണമെങ്കിലും തയ്യാറാ. പക്ഷെ എന്നോടൊരു വാക്ക് ആലോചിക്കണ്ടേ വലിയ മാമ? വിൽക്കാനാണെങ്കിലും പണയം വെക്കാനാണെങ്കിലും ഞങ്ങളുടെ ഒക്കെ സമ്മതവും കയ്യൊപ്പും വേണം. അതാലോചിച്ചിട്ടില്ല.
നാടിനെ നമ്പർ 1 ആക്കാനുള്ള ശ്രമത്തിനിടയിൽ വീതം വെക്കണേൽ ചെറിയൊരു വീഴ്ചയൊക്കെ പറ്റിയാൽ ഇവർക്ക് ക്ഷമിച്ചൂടെ?
തെറ്റോ ശരിയോ ഏതായാലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായ നിലയ്ക്ക് ഭാഗം നടത്തന്നെയാ നല്ലത്.
ഓഹോ, അപ്പൊ കോടതിയാണ്, ആകപ്പിരിവായിരിക്കും അല്ലേ?
പാർട്ടിക്കകത്ത് ചർച്ചകൾക്കിടമുള്ള പാർട്ടിയാണ്. അതുകൊണ്ട് പാർട്ടിയെപ്പറ്റി, LDFിനെ പറ്റി, ഗവൺമെന്റിനെ പറ്റി എല്ലാം സ്വാഭാവികമായിട്ടും പാർട്ടി ചർച്ചയുണ്ടായിട്ടുണ്ട്. ആ ചർച്ചകളെല്ലാം LDFിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ്.
ഫണ്ട് വീതം വെപ്പിന്റെ കാര്യത്തിൽ മാത്രമല്ലത്ര ഈ പ്രശ്നേ. പ്രധാനപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി വന്നാൽ അതിന്റെ ഫ്ലക്സിലോ ഫോട്ടോത്തിലോ ഒന്നും തിരിയിട്ട് നോക്കിയാൽ CPIക്കാരെ കാണില്ല എന്നാണ് അടുത്ത പരാതി.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
സംഗതി ഇതിപ്പോ 2 തവണ ക്ഷമിച്ചും സഹിച്ചും ഒക്കെ ഇരുന്നു. ഈ സംഗതി പിന്നെ മൂന്നാമതും ഇങ്ങോട്ട് കിട്ടിയാൽ എന്താക്കൊരവസ്ഥ എന്നാണ് ഇവരെ പേടി.
ഞാൻ ഈ മന്ത്രിസഭയിൽ അംഗം തന്നെയാണോ?
എനിക്ക് ഈ കൺവീനർ സ്ഥാനം മടുത്തു. അവനവന്റെ പാർട്ടി നായി ഈ മുറവിളി.
ഇനിയിപ്പോ സർക്കാരിന് വല്ല നേട്ടവും കിട്ടിയാലോ, അപ്പോഴും ഈ CPIക്കാരെ ഒന്ന് ഓർക്കൂലത്ര.
സംസ്ഥാന കൗൺസിലിന്റെ അജണ്ടയിലുള്ള LDF എന്ന വിഷയത്തിലെ ചർച്ചയിൽ പങ്കെടുത്തവരാണ് സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ പരിപാടികൾക്കെതിരെ വിമർശനമുന്നയിച്ചത്. ആഘോഷ പരിപാടികളുടെ പ്രചരണ ബോർഡുകളിൽ മുഖ്യമന്ത്രിയുടെ ചിത്രം മാത്രമേ ഉള്ളൂ എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശനം.
എന്നെ തോൽപ്പിക്കണം, അത്രയേ ഉള്ളൂ ഏട്ടന്.
സംഗതി വലിയ സങ്കടം തന്നെയാണ്. ഒപ്പം കൂട്ടിനുണ്ടെങ്കിലും നാട്ടുകാരിടയിൽ മുന്നണിക്കാർക്ക് മാത്രമേ പേരുള്ളൂ എന്ന്.
10-20 കൊല്ലായിട്ട് ഈ സ്വത്ത് മുഴുവൻ നീ തന്നെയല്ലേ നോക്കി നടത്തണേ? അതിന്റെ ആദായം നീ തന്നെയല്ലേ പറ്റണേ? ഒരു കണക്കും ഇതുവരെ ആരും ചോദിച്ചിട്ടില്ലല്ലോ. ആ കണക്ക് എങ്ങനെ വക കൊള്ളിക്കും?
എന്റെ അധ്വാനത്തിന് കണക്കില്ല.
ഞങ്ങളോട് ആലോചിക്കാതെ ഏട്ടൻ ചെയ്യണമൊന്നും ശരിയല്ല.
മുന്നണിയിൽ മുന്നിൽ നിൽക്കണവര് തള്ളി തള്ളി പുറകിലോട്ട് മാറ്റണോന്നുള്ള സങ്കടം പറച്ചിൽ കണ്ട് തള്ളല് നിർത്തോ അതോ ആഞ്ഞ് തള്ളുവോന്നൊക്കെ കാത്തിരുന്ന് കാണാം.